Abhilash ഡേവിഡിനെ പോലീസിൽ നിന്ന് പിരിച്ചുവിട്ടില്ലെന്ന വാദം അപ്പാടെ പൊളിയുകയാണ്. പുറത്താക്കാൻ തീരുമാനിച്ച് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണർ പുറത്തിറക്കിയ ഉത്തരവിന്റെ പകർപ്പ് ന്യൂസ് എയ്റ്റീന് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തൊന്നിനാണ് താൽക്കാലികമായി പുറത്തിറക്കിക്കൊണ്ടുള്ള പുറത്താക്കിക്കൊണ്ടുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചത്. സസ്പെൻഷൻ മാത്രമേ നൽകിയിട്ടുള്ളൂ എന്നാണ് അഭിലാഷിന്റെ വിശദീകരണമായി കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. ഇടത് കേന്ദ്രങ്ങളിൽ ഒരു വിഭാഗവും ഈ വാദത്തെ പിന്തുണച്ചിരുന്നു. വി വി വിനോദ് വിവരങ്ങൾ നൽകും. വിനോദ്, എന്തൊക്കെയാണ് ഈ ഉത്തരവിലുള്ളത്? പിന്നെ എങ്ങനെ ഇദ്ദേഹം വീണ്ടും തിരികെ എത്തി?
എൽദോ, ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചുവെന്ന ആരോപണം ഉയർന്നതോടുകൂടിയാണ് അഭിലാഷ് ഡേവിഡ് ഇപ്പോഴും സർവീസിലുണ്ട് എന്ന കാര്യം പോലും പലരും അറിയുന്നത്. നേരത്തെ അഭിലാഷ് ഡേവിഡിനെ പോലീസിൽ നിന്ന് പിരിച്ചുവിട്ടുകൊണ്ടുള്ള ഉത്തരവ് പുറത്തിറക്കിയിരുന്നത് അതൊരു താൽക്കാലികമായ ഉത്തരവാണ്. പക്ഷേ തന്നെ സസ്പെൻഡ് മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്നാണ് കഴിഞ്ഞ ദിവസവും അഭിലാഷ് ഡേവിഡ് പറഞ്ഞത്. പക്ഷേ അതെല്ലാം തന്നെ അപ്പാടെ പൊളിയുന്ന തരത്തിലാണ് ഇപ്പോൾ രേഖകൾ പുറത്തു വരുന്നത്. അഭിലാഷ് ഡേവിഡിനെ പിരിച്ചുവിട്ടുകൊണ്ട് തന്നെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ ഉത്തരവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ നോട്ടീസ് നൽകി പതിനഞ്ച് ദിവസത്തിനകം തൃപ്തികരമായ മറുപടി നൽകിയില്ലെങ്കിൽ ഈ പിരിച്ചുവിടൽ സ്ഥിരപ്പെടുത്തുമെന്ന് കൂടി ഈ നോട്ടീസിൽ കൃത്യമായി പറയുന്നുണ്ട്. എന്നാൽ ഒന്നര വർഷത്തിന് ശേഷം അഭിലാഷ് ഡേവിഡിനെ അന്നത്തെ ഡി ജി പി ആയിരുന്ന ഷേഖ് ദർവേസ് സാഹിബ് സർവീസിൽ തിരിച്ചെടുക്കുകയായിരുന്നു. ഇതിനകം നൽകിയ മറുപടി തൃപ്തികരമെന്ന നിലയിലായിരിക്കും. അത് മാത്രമല്ല, അഭിലാഷ് ഡേവിഡ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിട്ടില്ല എന്ന കാര്യം കൂടിയാണ് ഇതോടെ വ്യക്തമാകുന്നത്. അതായത് പോലീസിൽ തന്നെ പിരിച്ചുവിടലും പിന്നീട് അത് നടപടി റദ്ദായിക്കൊണ്ടുള്ള നടപടികളും ഉണ്ടായി എന്ന ഒരു ഗൗരവമുള്ള സംഗതിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് നൂറ്റി നാൽപ്പത്തിനാല് ഉദ്യോഗസ്ഥരെ പിരിച്ചുവിട്ടു. യു ഡി എഫിന്റെ കാര്യം പോകട്ടെ, മറ്റ് സംസ്ഥാനങ്ങളിൽ ആരെങ്കിലും ഇങ്ങനെ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ, ഇത്ര ശക്തമായ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ആത്മവിശ്വാസത്തോടു കൂടി ഇടതു നയം വ്യക്തമാക്കിക്കൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ വാക്കുകളായിരുന്നു. പക്ഷേ ഇപ്പോൾ പുറത്തു വരുന്ന വിവരം അഭിലാഷ് ഡേവിഡ് മാത്രമല്ല, ഈ നൂറ്റി നാൽപ്പത്തിനാല് പേരിൽ ബഹുഭൂരിപക്ഷം പേരും തിരികെ സർവീസിൽ പ്രവേശിച്ചു എന്ന കാര്യമാണ് വരുന്നത്. അവിടെ സർക്കാരിന് സത്യസന്ധതയുണ്ടെങ്കിൽ, ആത്മാർത്ഥതയുണ്ടെങ്കിൽ പുറത്താക്കിയവരുടെ പട്ടിക പുറത്തുവിടാൻ കഴിയും. പക്ഷേ ഇതുവരെ സർക്കാർ അതിന് തയ്യാറായിട്ടുമില്ല. എന്തോ
അതാണ് പ്രധാനപ്പെട്ട കാര്യം. സർക്കാർ പട്ടിക പുറത്താക്കിയിട്ടുമില്ല, പക്ഷേ പലരും ഇതുപോലെ പുറത്ത് പോയെങ്കിൽ തിരികെ വരുന്നു എന്നും പറയുന്നു. ഈ നോട്ടീസ് നൽകി പതിനഞ്ച് ദിവസത്തിനകം തൃപ്തികരമായിട്ടുള്ള മറുപടി ലഭിച്ചില്ലെങ്കിൽ ആ പുറത്താക്കൽ സ്ഥിരപ്പെടുത്തും എന്നുള്ളതാണല്ലോ. ഇനി അങ്ങനെയെങ്കിൽ തൃപ്തികരമായിട്ടുള്ള മറുപടി നൽകിയിട്ടുണ്ടോ അഭിലാഷ്?
അഭിലാഷ് മറുപടി നൽകിയിട്ടുണ്ടത് നൽകി എന്നത് വ്യക്തമാണ്. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പോലീസിന്റെ ഒരു രീതി അനുസരിച്ച് ഇപ്പോൾ I G റാങ്കിലെ ഉദ്യോഗസ്ഥൻ, അന്നത്തെ city police commissioner C H Nagaraju ആയിരുന്നു. ഇപ്പോൾ നാഗരാജു ഒരു നടപടി സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിന് മുകളിലെ യൂണിറ്റ് മേധാവി, അത് എ ഡി ജി പി ആണോ ഡി ജി പി ആണോ, ആ തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ സമീപിക്കാവുന്നതാണ്. അവിടെ തന്നെ ഒരു പരിശോധന നടക്കും, ഒരു പക്ഷെ അവിടെ തന്നെ റദ്ദാക്കപ്പെടും. ആ നിലയിൽ തന്നെയാണ് അഭിലാഷിന്റെ കാര്യത്തിൽ നടപടികൾ നീങ്ങിയതെന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയെങ്കിൽ ട്രിബ്യൂണലിനെ സമീപിക്കേണ്ട സാഹചര്യം ഉണ്ടാകില്ല. ഈ മറുപടി തൃപ്തികരമാണെങ്കിൽ തുടർ നീക്കങ്ങളുമായി ഉന്നത നേതൃത്വത്തിന്, ഉന്നത പോലീസ് നേതൃത്വത്തിന് പോകാൻ കഴിയും. ഏതായിരുന്നാലും ഈ പതിനഞ്ച് ദിവസത്തെ മറുപടി, പതിനഞ്ച് ദിവസത്തിനകം മറുപടി നൽകണമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞ ശേഷമാണ് വീണ്ടും സർവീസിൽ തിരിച്ചെടുക്കുന്നത്. മാത്രമല്ല, പൊതുവിൽ തെക്കൻ ജില്ലകളിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ വടക്കോട്ട് മാറ്റിയാൽ ഒരുപക്ഷെ അത് ആളുകളുടെ ശ്രദ്ധയിൽ വരികയുമില്ല എന്നതുകൂടി നമ്മളിവിടെ കാണണം. കാരണം പേരാമ്പ്രയിലാണ് ഈ സംഭവം നടക്കുന്നത്. അഭിലാഷ് ഡേവിഡ് നേരത്തെ ശ്രീകാര്യം എസ് എച്ച് ഒ ആയിരുന്നപ്പോൾ ലൈംഗിക പീഡന പരാതിയുമായി ബന്ധപ്പെട്ട കേസിൽ വീഴ്ച വരുത്തിയതിന്റെ പേരിലാണ് നടപടി നേരിട്ടത്. തെക്കൻ ജില്ലയിൽ നിന്നുള്ള ഉദ്യോഗസ്ഥനാണ്, റെയിൽവേയിൽ ജോലി ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഈ നടപടി കഴിഞ്ഞ് അഭിലാഷ് ഡേവിഡിനെ നിയമിക്കുന്നത് വടക്കോട്ടാണ്. അത് അത് തന്നെ ചില സംശയങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉയർത്തിയിരുന്നു. ചിലർ പറയുന്നത് അങ്ങനെ ഈ കുറ്റക്കാരായി പുറത്തു പോവുകയും പിന്നീട് തിരികെ സർവീസിൽ വരികയും ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ പെട്ടെന്ന് അവർക്ക് പരിചയമുള്ള സ്ഥലങ്ങളിൽ നിയമിക്കാതെ മറ്റിടങ്ങളിലേക്ക് നിയമിക്കും, ഇത് മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടാതെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നതാണ്. അഭിലാഷ് ഡേവിഡ് സർവീസിൽ നിന്ന് പുറത്തു തന്നെ എന്നാണ് മാധ്യമങ്ങളും ആ വാർത്ത വന്നതിന് ശേഷം വലിയൊരു വിഭാഗവും വിശ്വസിച്ചിരുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നടന്നതോടുകൂടിയാണ് അഭിലാഷ് ഡേവിഡ് ഇപ്പോഴും സർവീസിലുണ്ട് എന്ന കാര്യം പുറത്തു വരുന്നത്. ഏതായിരുന്നാലും അഭിലാഷ് ഡേവിഡ് മാത്രമല്ല, ഈ നൂറ്റി നാൽപ്പത്തിനാല് പേരിൽ ബഹുഭൂരിപക്ഷം പേരും വീണ്ടും സർവീസിൽ കയറി എന്ന ഒരു ആക്ഷേപം കൂടി ഒരു വശത്ത് ഉയർന്നു വരുന്നുണ്ട്. ഇതിൽ വ്യക്തത വരുത്തേണ്ടത് സർക്കാരാണ്. അങ്ങനെയെങ്കിൽ ഇത് കണ്ണിൽ പൊടിയിടുന്നൊരു നടപടിയായി മാത്രമേ കാണാൻ കഴിയൂ. ഒരു പ്രഹസനം എന്ന നിലയ്ക്ക് പിരിച്ചുവിടൽ നടത്തുന്നു, അതിനുശേഷം അവരെ സർവീസിലേക്ക് തിരിച്ചെടുക്കുന്നു എന്നതാണ് വസ്തുത. എൽദോ,
വിനോദ്, സിറ്റി പോലീസ് കമ്മീഷണർ ഉത്തരവ് പുറത്തിറക്കിയത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഒന്നിനാണ്. അപ്പോൾ ഈ തിരിച്ചെടുത്തത് അപ്പോൾ ആരുടെ തീരുമാനത്തിലാണ്? മറ്റൊന്ന്, ഈ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചിട്ടുണ്ടോ ഇയാൾ അഭിലാഷ് ഡേവിഡ്?
കാറ്റിനെ സമീപിച്ചിട്ടില്ല എന്ന വിവരമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് ഈ ഈ തരത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത് പോലീസ് സേനയിൽ നിന്ന് തന്നെ നമുക്ക് ലഭിക്കുന്ന വിവരം ഇങ്ങനെയാണ്. അതായത് താഴ്ത്ത റാങ്കിലെ ഉദ്യോഗസ്ഥനെടുക്കുന്ന ഒരു നടപടി അതിന് തൊട്ട് മുകളിലെ ഉദ്യോഗസ്ഥന് വീണ്ടും പരിശോധിക്കാനുള്ള സാഹചര്യമുണ്ട്. എ ഡി ജി പിക്കോ ഡി ജി പിക്കോ ഈ ഒരു ഉത്തരവിൽ തീരുമാനമെടുക്കാൻ കഴിയുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അങ്ങനെയെങ്കിൽ അഭിലാഷ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലേക്ക് പോയിട്ടില്ല. ഈ പിരിച്ചുവിട്ടു എന്നത് വസ്തുതയാണ്. അത് താൽക്കാലികമായ പിരിച്ചുവിടൽ എന്നാണ് ഈ ഉത്തരവിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറുപടി തൃപ്തികരമല്ലെങ്കിൽ ഇത് സ്ഥിരപ്പെടുത്തും എന്നും പറയുന്നു. അഭിലാഷ് ഡേവിഡിനുമായി ബന്ധപ്പെട്ട അഭിലാഷിന്റെ പശ്ചാത്തലത്തെക്കുറിച്ച് നേരത്തെ തന്നെ പോലീസ് അന്വേഷിച്ചിരുന്നതാണ്. ചില വഴിവിട്ട ബന്ധങ്ങൾ ഉൾപ്പെടെ ഉണ്ട് എന്ന തരത്തിലുള്ള ചില വിവരങ്ങൾ പോലീസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെയാണ് ഈ ഇത്തരമൊരു കേസിൽ വീഴ്ച വരുത്തി എന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിൽ പിരിച്ചു.
റൈറ്റ് വിനോദ്, എന്നാൽ ഇപ്പോൾ സ്ക്രീനിൽ പ്രേക്ഷകർ കാണുന്നതാണ് ആ ഉത്തരവ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഇരുപത്തി ഒന്നിന് പുറപ്പെടുവിച്ച ഉത്തരവിന്റെ പകർപ്പാണ് ആ കാണുന്നത്. കാരണം കാണിക്കൽ നോട്ടീസ്, അതിന് പിന്നാലെ ഉത്തരവിറങ്ങുന്നു.
താൽക്കാലികമായി പുറത്താക്കുന്നു എന്നുള്ളതായിരുന്നു ആ ഉത്തരവ്. അതിൻ്റെ കോപ്പിയാണ് ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് സ്ക്രീനിൽ. ജോർജ് ജോസഫ് മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പോൾ ടെലിഫോൺ ലൈനുണ്ട്. ശ്രീ ജോർജ് ജോസഫ്, ഈ നൂറ്റി നാൽപ്പത്തിനാല് പേരെ പുറത്താക്കിയെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അതിൽ ഉൾപ്പെട്ട ആളായിട്ടാണ് ഈ അഭിലാഷ് ഡേവിഡിന്റെ പേരും മനസ്സിലാക്കുന്നത്. തിരുവനന്തപുരത്ത് ശ്രീകാര്യത്തുണ്ടായിരുന്ന ആൾ ഇപ്പോൾ പൊങ്ങിയിരിക്കുന്നത് അങ്ങ് മലബാറിലാണ്. ഇതുപോലെ നിരവധി കേസുകൾ വരുന്നുണ്ടെന്നാണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പിരിച്ചുവിടലൊക്കെ പ്രഹസനമായിരുന്നു.
അത് എന്ത് സംഭവിച്ചെന്ന് അത് കൃത്യമായിട്ട് ഇനി പോലീസ് പറയണം. അയാളെ തിരിച്ച് സർവീസിൽ കയറ്റിയിരിക്കുന്നത് ഡി ജി പി ആണ്. ഡി ജി പിക്ക് എന്താണ് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം? ഇവിടെ സിറ്റി പോലീസ് കമ്മീഷണർ അദ്ദേഹത്തിന് ഡിസിപ്ലിനറി ആക്ഷൻ എടുത്തിട്ടുണ്ട്, സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. പിരിച്ചുവിടുന്ന ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. എന്തായാലും ഡി ജി പി ആണ് ഇതിനകത്ത് അദ്ദേഹത്തിനെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്ന ഓർഡർ ഉത്തരവിട്ടിരിക്കുന്നത്. അതേതായാലും ഡി ജിയുടെ ഭാഗത്തൊരു വൻ വീഴ്ചയാണ്. കാരണം ഇതുപോലെ ഒരു ആളെ തീർച്ചയായിട്ടും കേരള പോലീസ് വെച്ചുകൊണ്ടിരിക്കാൻ കൊള്ളില്ല. കാരണം ഇവിടുത്തെ കുപ്രസിദ്ധ ഗുണ്ടയായ രണ്ടുപേരുമായിട്ട് അവിഹിതമായ പല ബന്ധങ്ങളും ഈ അഭിലാഷിനുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു ബന്ധത്തില് തീർച്ചയായിട്ടും അത് ഒരിക്കലും ഒരു പോലീസ് ഉദ്യോഗസ്ഥന് യോജിച്ചതല്ല, ഒരു ഗവൺമെന്റിന് യോജിച്ചതല്ല, ആഭ്യന്തര വകുപ്പിന് യോജിച്ച കാര്യങ്ങളല്ല. അങ്ങനെ ആ ബന്ധമുണ്ടെന്ന് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അയാൾ പോലീസ് ഇരിക്കാൻ അൺഫിറ്റാണ്. ഡി ജി പി പിരിച്ചുവിടണം അയാളെ, അല്ലെങ്കിൽ ഗവൺമെന്റ് ഉത്തരവ് ഉണ്ടാകണം. അങ്ങനെ കേരളത്തിൽ ധാരാളം പേരുണ്ട്. ഒരു പത്ത് പതിനഞ്ച് ശതമാനത്തോളം ഗുണ്ടാ ബന്ധങ്ങളും ഗുണ്ടയിൽ നിന്ന് പണം വാങ്ങിക്കുന്നവർ ധാരാളം പേര് കേരളത്തിൽ പോലീസിലുണ്ട്. പലരും പേര് അങ്ങനെയാണ്.
ശ്രീ ജോർജ് ജോസഫ്, ഇതിന്റെ ഒരു നടപടിക്രമം എങ്ങനെയാണ്? ഇപ്പോൾ സിറ്റി പോലീസ് കമ്മീഷണർ പുറത്തിറക്കുന്നു ഉത്തരവ്. ഇപ്പോൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഡി ജി പി അദ്ദേഹത്തെ പോലീസ് മേധാവി ആയിരുന്ന സമയത്ത് ഷെയ്ഖ് ദർവേഷ് ഷാ സാഹിബാണെന്ന് തോന്നുന്നു അദ്ദേഹത്തെ തിരിച്ചെടുത്തുകൊണ്ടുള്ള ഉത്തരവിറക്കുന്നത്. ഇതിന്റെ സാധാരണ തലത്തിൽ സാധാരണ രീതിയിൽ ഇത്തരം ഒരു പുറത്താക്കൽ നടപടി ഉണ്ടായാൽ അതിൻ്റെ ഒരു നടപടിക്രമം എങ്ങനെയാണ് പോലീസിൽ?
അത് ഇയാളെ ഒരു ഗസറ്റഡ് ഓഫീസറാണ്, ഗസറ്റഡ് റാങ്കിലാണ് ഈ ഇൻസ്പെക്ടർ. ഇൻസ്പെക്ടർ മുതൽ ഗസറ്റഡ് റാങ്കാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഒരു ഇൻസ്പെക്ടർ വരെയുള്ളവർക്ക് ഡി ജി പിക്ക് വേണേ ഡിപ്പാർട്ട്മെന്റിലായിട്ട് നടപടിയെടുത്ത് പുറത്താക്കാം, ഡി ജി പി വരെയുള്ള ആൾക്കാർക്ക്. കാരണം അവർക്കെതിരായിട്ട് ഡിപ്പാർട്ട്മെന്റ് നടപടി എടുത്ത് അതിനൊരു പണിഷ്മെന്റ് രണ്ടോ മൂന്നോ ഇൻക്രിമെന്റ് ഇൻക്രിമെന്റ് ബാറ് അടുത്ത മൂന്ന് വർഷത്തേന് അവർക്ക് ഇൻക്രിമെന്റ് ഒന്നും ലഭിക്കില്ല. അതിന് അപ്പീൽ കൊടുക്കുമ്പോൾ അത് കുറവ് കൊടുക്കും. അതേ സമയത്ത് ഗ്രേവ് ഗ്രേവ് ഒഫൻസ് ആണെങ്കിൽ ഡിപ്പാർട്ട്മെന്റിന്റെ മേലധികാരിക്ക് പിരിച്ചുവിടാനുള്ള അധികാരമുണ്ട്. ഡിസിപ്ലിനറി പ്രൊസീഡിങ്സ് അനുസരിച്ച് ഡിപ്പാർട്ട്മെന്റിന്റെ മേലധികാരിക്ക് ഇയാളെ റിമൂവ് ചെയ്യാം. അയാൾക്ക് അതിന് എതിരായിട്ട് കാറ്റിൽ പോവുകയോ അല്ലെങ്കിൽ ഗവൺമെന്റിൽ പോവുകയോ ചെയ്യാം. ഗവൺമെന്റിന് വേണമെങ്കിൽ തിരിച്ചെടുക്കാം.
അപ്പൊ അതിനുള്ള അധികാരങ്ങൾ അവർക്കുണ്ട്. അത് വിനിയോഗിക്കുന്നത് രാഷ്ട്രീയ സ്വാധീനം കൊണ്ടും അതുപോലെ ഇയാളോടുള്ള അവരുടെ ഈ ഇതുപോലെയുള്ള ക്രിമിനലുമായിട്ട് സ്വഭാവമുള്ള ആൾക്കാരോടുള്ള അമിതമായ അവരുടെ രാഷ്ട്രീയപരമായ ഒരു സമ്മർദ്ദം കൊണ്ടോ അല്ലെങ്കിൽ മറ്റു ചില കാരണങ്ങൾ കൊണ്ടായിരിക്കും തിരിച്ചെടുക്കുന്നത്. അങ്ങനെ എടുക്കുന്ന ആരാണ് ഉത്തരവിട്ടത്? ഒരു ഡി ജി പി ആണെങ്കിൽ ഇതുപോലെ ഒരു ഒരു ക്രിമിനൽ സ്വഭാവമുള്ള ആളെ തിരിച്ചെടുക്കാൻ ഡി ജി പി ഒട്ടുന്ന ആ ഡി ജി പിക്കെതിരായിട്ട് നടപടി എടുക്കണമെന്നാണ് ഞാനീ പറയുന്നത്. ഡിസിപ്ലിനറി അതോറിറ്റിയാണ് ഡി ജി പി. അവർക്കാണ് ഒരു സബ് ഇൻസ്പെക്ടറെ വേണമെങ്കിൽ പിരിച്ചുവിടാനായിട്ട് ഗവൺമെന്റിലേക്ക് റെക്കമെൻഡ് ചെയ്യാം, ഗവൺമെന്റ് വേണമെങ്കിൽ അത് ചെയ്യാം. അപ്പൊ ഇതുപോലെയുള്ള ധാരാളം പേര് ഏകദേശം ഒരു പത്തോ പതിനഞ്ച് ശതമാനത്തോളം അൺസോഷ്യൽ എലിമെന്റ് കേരള പോലീസിലുണ്ട്. അത് പല പാർട്ടിയുടെ നോമിനിയായിട്ട് വന്നവരാണ്. ഇപ്പൊ അഭിലാഷ് ഇവിടെ ഇവിടെ തിരുവനന്തപുരത്തെ അദ്ദേഹം ഇവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അയാളൊരു സി പി എം കുടുംബത്തിൽ നിന്ന് വന്ന ആളാണ്. അങ്ങനെയാണ് അയാളുടെ ചരിത്രം തുടങ്ങുന്നത്. അങ്ങനെ വരുമ്പം പോലീസ് വന്നിട്ട് അതേ രീതിയിലുള്ള രാഷ്ട്രീയ കാര്യം കാണിക്കാൻ പാടില്ല. ഇപ്പം തന്നെ വളരെ സീരിയസ് ആയ അലിഗേഷൻ അല്ലേ അത്? ഇയാളാണോ അടിച്ചതെന്നൊക്കെ കാര്യം പോലീസാണ് പറയേണ്ടത്. പക്ഷെ പോലീസ് ഇതുവരെ മിണ്ടാതിരിക്കുകയാണ്. അതെന്തുകൊണ്ടാണ് അവിടുത്തെ എസ് പിയും അവിടുത്തെ ഡി I ജിയും അവിടുത്തെ എ ഡി ജി പിയും അല്ലെങ്കിൽ ഡി ജി പി വരെ ഒരു എം പിയുടെ തലക്കടിച്ചിട്ട് മിണ്ടാതിരിക്കുന്നത്? അത് അംഗീകരിക്കാൻ പറ്റില്ല. അത് ഒരു ദിവസം കൊണ്ട് അരമണിക്കൂർ കൊണ്ട് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളുള്ളൂ. പതിനഞ്ച് പതിനെട്ട് ദിവസമായി ഇതുവരെ അതിനൊരു നടപടിയില്ല. അവിടെയാണ് പോലീസ് ഇത് സപ്രസ് ചെയ്തതെന്ന് പറയുന്നത്. ഇയാളെ സംരക്ഷിക്കുന്നത് കേരള പോലീസ് ഡിപ്പാർട്ട്മെന്റ് മേധാവി മേധാവിയാണ്. അപ്പൊ അവർക്കെതിരായിട്ട് നടപടി എടുക്കാം. അവർക്കെതിരായിട്ട് ഇതുപോലുള്ള ആന്റി സോഷ്യൽ എലിമെന്റിനെ സംരക്ഷിക്കാനായിട്ട് ഒരു ഡി ജി പി ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ ഡി ജി പിക്കെതിരായിട്ട് കോടതി പോകണം. ആൾക്കാർ പോട്ടെ, രാഷ്ട്രീയക്കാർ പോട്ടെ, ഡി ജി പിക്കെതിരായിട്ട് നടപടി സ്വീകരിക്കട്ടെ. കാരണം അങ്ങനെ പല എ ഡി ജി പിമാര്, ഡി I ജിമാര്, ഡി ജി പിമാര് രാഷ്ട്രീയമായ സ്വാധീനം കൊണ്ട് പല ആൾക്കാരെ ഇതുപോലുള്ള ക്രിമിനലെ രക്ഷപ്പെടുത്തിക്കൊണ്ട് ഓർഡർ ഇട്ട് സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. ഇതൊരു ടിപ്പിക്കൽ എക്സാമ്പിൾ ആണ്. അപ്പൊ അയാള് സംസ്ഥാനത്തെ ഏറ്റവും കുപ്രസിദ്ധനായ ഗുണ്ടയാണ് തിരുവനന്തപുരത്തെ. അയാളുമായിട്ടുള്ള ബന്ധമാണ്. അപ്പൊ അതെങ്ങനെയാണ് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുക? അതിനകത്ത് എന്ത് മനുഷ്യത്വ രഹിതമായ ഒരു പ്രവൃത്തിയല്ല ഗവൺമെന്റ് ചെയ്ത്, മനുഷ്യൻ അത് മനുഷ്യസ്നേഹപരമായ ഒരു പ്രവൃത്തിയല്ല അവരെ സർവീസിൽ കിട്ടുന്നത്. കാരണം സമൂഹത്തിന് മുഴുവൻ ദൂഷ്യം ചെയ്യുന്ന കാര്യമല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തിരുവനന്തപുരത്തെ ഉള്ള കുപ്രസിദ്ധരായ രണ്ടു മൂന്ന് ഗുണ്ടകളുമായിട്ട് ഒന്നിച്ച് ആഹാരം കഴിക്കുകയും അവരെ വീട്ടിൽ പോവുകയും അങ്ങനെ ചെയ്ത കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട്. അവർക്ക് ഒരു തരത്തിലും നമുക്ക്
ശരി, ശ്രീ ശ്രീ ജോജോസ്, ഒരു നിമിഷം. City police commissioner C S നാഗരാജുവിന്റെ നാഗരാജുവിന്റെ കാരണം കാണിക്കൽ നോട്ടീസിൽ പറയുന്ന ഒരു കാര്യം പ്രധാനമായും കുറ്റാരോപിതന്റെ ഭാഗത്തു നിന്നും ഗുരുതരമായിട്ടുള്ള കൃത്യവിലോപം, വീഴ്ച, ജാഗ്രത കുറവ് എന്നിവ ഉണ്ടായിട്ടുണ്ട് എന്ന അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനത്തോട് യോജിക്കുന്നു. താങ്കളുടെ ഭാഗത്തുണ്ടായ ക്രമക്കേടുകൾക്കും ഉദാസീനമായ അന്വേഷണത്തിനും താങ്കൾക്ക് ലഭിച്ചിട്ടുള്ള ശിക്ഷകളുടെ പൂർവ്വചരിത്രവും കൂടി കണക്കിലെടുത്ത് താങ്കളെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുന്നതിന് ഞാൻ താൽക്കാലികമായി തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. പതിനഞ്ച് ദിവസത്തിനകം രേഖാമൂലം മറുപടി നൽകിയില്ലെങ്കിൽ ഈ താൽക്കാലിക തീരുമാനം അത് നിശ്ചയപരിധി എന്താ നോട്ടീസ് സ്വീകരിച്ച് ഉടൻ തന്നെ മറുപടി നൽകണമെന്ന് ആവശ്യപ്പെടുന്നു. അപ്പോൾ ഈ